ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റിംഗ് പോട്ട്സ് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മുടെ വീടുകളിലുള്ള ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റിംഗ് പോട്ട്സ് ഉണ്ടാക്കിയെടുക്കാം. ഗാർഡനിൽ നല്ല മനോഹരമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതിപ്പോൾ ഒരു ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെയൊരു ഹോൾ ഇടണം കേട്ടോ. അതിനുശേഷം നമുക്കത് എന്തെങ്കിലും ഒരു കത്തി കൊണ്ടോ, അത് കത്തി കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് പഴുപ്പിച്ച് കത്തി പഴുപ്പിച്ചെടുത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്താൽ മതിയേ. അതിനുശേഷം ഇതിൻ്റെ ഈ ഭാഗം നമുക്കിവിടെ പിരിച്ച്, സാധാരണ നമുക്ക് കയറ്റണ പോലെ പിരിച്ച് ഉള്ളിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം ആ ടോപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തത് കറക്റ്റ് ആവാത്ത കാരണമാണ് ആ ടോപ്പൊന്ന് മൂടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ഭംഗിയായിട്ട് കറക്റ്റ് റൗണ്ട് തന്നെ വരണം, എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് മൂടി വെക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു സ്റ്റാൻഡിങ് പോട്ടായിട്ട് നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അതിൻ്റെ ആ ടോപ്പിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ മണി പ്ലാന്റിൻ്റെ കട്ടിങ്സൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും ഈ പോട്ടിന്. അടുത്തതെന്ന് പറയുന്നത് മൂന്ന് തരത്തിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. മൂന്ന് ടൈപ്പ് പ്ലാസ്റ്റിക് ബോട്ടിൽസിൻ്റെ പ്ലാന്റിങ് പോട്ട് നമുക്ക് ഉണ്ടാക്കുന്നതാണ് കാണിക്കണത്. ഇതിൻ്റെ നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ആ ഭാഗം ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കായേ. പിന്നെ ഇതിന് നമുക്കിപ്പോൾ മണ്ണ് നിറച്ചാണ് നമ്മൾ വെക്കണതെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് ഒരു കമ്പി പഴുപ്പിച്ച് എന്തെങ്കിലും കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണേ, വെള്ളം പോകാൻ വേണ്ടി. ഇത് നമുക്ക് ഹാങ് ചെയ്തിടേണ്ട ഒരു പോട്ടാണേ, അല്ലെങ്കിൽ നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് വെക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഹാങ് ചെയ്തിടുന്ന ഇതിൻ്റെ ഈ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ഒരു കയറ് കെട്ടിയിട്ട് ഹാങ് ചെയ്തിട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു കമ്പി കൊടുത്താലും മതിയേ. പിന്നെ അടുത്തത് മൂന്നാമത്തേന്ന് പറയുന്നത് ഡബിൾ സൈഡായിട്ട് ഹാങ് ചെയ്ത് വരണതാണ്. ഈ പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഹാങ് ചെയ്യാനുള്ള ടൈ ഉണ്ടാക്കാം കണ്ടോ. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ചെയ്തതാണ്, അത് കാരണം ഇതിൻ്റെ പെയിൻറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പെയിൻറ്റ് ചെയ്ത പോട്ട്സ് വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ഗാർഡനെ വളരെ മനോഹരമാക്കിയെടുക്കാം ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇത് ഈ ഭാഗം ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കായേ. വീട്ടിൽ നമ്മുടെ പിനോയിലിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ കംഫോർട്ട്, സോപ്പ് പൊടി അതൊക്കെ വാങ്ങിക്കുന്ന കുപ്പികൾ, സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കുന്ന കുപ്പിയുണ്ടെങ്കിൽ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റ്സ് ആയാലും നട്ടു വെക്കാം. ഹെവിയായ പ്ലാന്റ്സ് നടണമെങ്കിൽ നല്ല വലിയ ബോട്ടിൽസ് തന്നെ വേണം. അതൊക്കെ വെള്ളം വാങ്ങിക്കണൊക്കെ വലിയ കുപ്പികളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാനിങ്ങനെ അടുത്ത വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യും കേട്ടോ. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കണേ. അതിനുശേഷം നമുക്കിതിങ്ങനെ വളച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായി. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും ഒരു കമ്പിയിലോ കയറ് കെട്ടിയോ രണ്ട് സൈഡ് മണ്ണ് വരുമ്പോഴേക്കും അത് നല്ല ഹാങ്ങായി നിന്നോള്. കയറ് കെട്ടി അതിനകത്തേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിടാം. ഇങ്ങനെ മൂന്ന് ടൈപ്പിലുള്ളതാണ്. ഇനിയും കുറേ ടൈപ്പിലുള്ളത് നമുക്ക് ഈ ബോട്ടിൽസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല ഷേപ്പിലൊക്കെ പൂവിൻ്റെ ഷേപ്പിലൊക്കെ വെട്ടിയൊക്കെ എടുക്കാം. കളർ ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ഭംഗിയാവണത്.
ഇതിലൊക്കെ നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യണത്. ഞങ്ങളുടെ മതിലിൽ തന്നെ ഇതുപോലൊരു കമ്പിയുണ്ട്. അതിനകത്തേക്ക് ഇങ്ങനെ ഹാങ് ഈ ഹാങ് ചെയ്യണ ബോട്ടിൽസൊക്കെ ഇതുപോലെ ഇട്ട് വെച്ച് കൊടുത്താൽ മതി. കൂടുതലും എൻ്റെ ഗാർഡനിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്, ചിലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തേക്കണത്. ഇത് പലേരിയ പ്ലാന്റ് ഇതുപോലെ ആ ഡബിൾ സൈഡ് ഹാങ്ങിങ് ബോട്ടിലാണ് ചെയ്തേക്കണത്. അപ്പോൾ അതൊരു കമ്പിയിൽ കെട്ടി ഞാനിങ്ങനെ തൂക്കിയിട്ടേക്കണേണേ. ചെറിയ ചെറിയ പ്ലാന്റ്സ് നടാൻ വേണ്ടി നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് മതി. ചിലവ് കുറഞ്ഞും നല്ല ഭംഗിയായിട്ട് ഗാർഡനെ മനോഹരമാക്കുക. ഇതൊക്കെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് വെച്ചേക്കണത്. പെട്ടെന്നൊന്നും ഈ ബോട്ടിൽസൊന്നും നശിച്ചു പോകത്തില്ലല്ലോ. ഇത് ഞാൻ കുറേ നാളുകളായിട്ട് ഇവിടെ വെച്ചേക്കണതാണ്. ഇതൊക്കെ ഇതൊക്കെ ഫാബ്രിക് പെയിൻറ്റാണ് ഇതിലൊക്കെ ചെയ്തേക്കണത്. അത് സ്റ്റാൻഡ് ചെയ്ത് വെക്കണ രീതിയിലാണ് മുറിച്ചേക്കണത്. ലക്കി ബാമ്പുവാണ് അതിലൊക്കെ നട്ടേക്കണത്. പിന്നെ റൂബി പ്ലാന്റ്, ഫേൺസ് കണ്ടോ, ഇതൊക്കെ ഫാബ്രിക് പെയിൻറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചേക്കണതാണ്. ഫാബ്രിക് പെയിൻ്റ് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പോകത്തില്ല. ഇത് കുറേ നാളുകളായിട്ട് വെച്ചേക്കണതാണ്. ഇതൊക്കെ കമ്പിയിൽ കെട്ടി വെച്ചേക്കുന്നത്. ഇതൊക്കെ വെറുതെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. കാരണം ഇത് കുഞ്ഞു ബോട്ടിലായത് കാരണം അവിടെ അങ്ങനെ ഇരുന്നോളും. അല്ലാത്തത് നമുക്ക് ചെറുതായിട്ടൊന്ന് അവിടെ സൈഡിലായിട്ട് അങ്ങനെ കെട്ടി വെക്കണേ. ഫേൺസൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ബോട്ടിൽസിൽ വെച്ച് കഴിഞ്ഞാൽ. അധികം ഹെവി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നും അല്ലല്ലോ അത്. പിന്നെ റൂബി പ്ലാന്റ് അതൊക്കെ നല്ല ഭംഗിയാണ്. പത്ത് മണിപ്പൂവ്, ഇത് സ്പൈഡർ പ്ലാന്റ്. ഇതിലൊന്നും ഞാൻ പെയിൻറ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു കുപ്പി പോലും ഞാൻ കളയത്തില്ല. അതെല്ലാം ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഞാൻ നട്ടു വെക്കും. കലേഡിയം വരെ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. കലേഡിയം എന്ന് പറഞ്ഞാൽ ഇത് നട്ട് കഴിഞ്ഞാൽ മിനിയേച്ചർ കലേഡിയമായിട്ട് നിന്നോളും, ചെറിയ ബോട്ടിൽ നടണ കാരണം. അങ്ങനെ നമ്മുടെ ഗാർഡനെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ മനോഹരമാക്കുവാൻ വേണ്ടി നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ് മാത്രം മതി കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള ഗാർഡനാക്കി എടുക്കാം. എൻ്റെ ഗാർഡനിൽ പകുതിയും ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് വെച്ചാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.